നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, എന്നാലും ഭയങ്കര ടേസ്റ്റി. ഇഞ്ചിത്തൈര് സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അപ്പൊ അതിനായിട്ട് ഇതല്ല, ഒരു പച്ചമുളക്, ഒരു വിധം വലിപ്പമുള്ള ഒരു പച്ചമുളക് മുറിച്ചു വെച്ചതാണിത്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി, ഇഞ്ചി തൈരാണല്ലോ, ഇഞ്ചിയുടെ ഫ്ലേവർ നന്നായിട്ട് വേണം. 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി, കുറച്ച് കരിവേപ്പില, 2 ഉണക്കമുളക്, പിന്നെ 1 ഗ്ലാസ് തൈരാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പൊ ഈ തൈരുണ്ടല്ലോ, ഒന്നിങ്ങനെ സ്പൂണ് വെച്ച് ബീറ്റ് ചെയ്ത് ആ കട്ടയൊക്കെ ഒന്ന് ഉടയ്ക്കണം, അത്ര മാത്രമേ പാടുള്ളൂ. എന്നാൽ മിക്സിയിലിട്ട് അടിക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ, കാരണം മോര് പോലെ ആവരുത്, കട്ടിയായിട്ട് തന്നെ ഇരിക്കണം, അതാണ് ടേസ്റ്റ്. അപ്പൊ നമുക്കത് ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു പാൻ കണ്ടോ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞു. വറ്റൽമുളക്, കറിവേപ്പില, ഇനി അരിഞ്ഞു വച്ചേക്കണ പച്ചമുളകും ഇഞ്ചി. ചില ആൾക്കാര് ഉള്ളി ചേർക്കൂട്ടോ, അപ്പൊ അത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം, ഞാനിവിടെ ചേർക്കാറില്ല. അപ്പൊ 3 മിനിറ്റ് സമയമായിട്ടോ. ദാ ഒരുവിധം മൂത്തിട്ടുണ്ട്, അത്രേ ആവാൻ പാടുള്ളൂ. കൂടുതൽ അങ്ങോട്ട് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു കയ്പ്പ് രസമായാൽ പിന്നെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇനി ഇതിനെ തൈരിലേക്ക് ഒഴിക്കാൻ പോവാം. അത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ടീസ്പൂൺ ഉപ്പാണ്. ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് വേണം. അര ടീസ്പൂൺ ഉപ്പ് മുഴുവൻ ഇട്ടില്ല, ഞാൻ കുറച്ച് മാറ്റി. പിന്നെ ഒരു നുള്ള് പഞ്ചസാര, ഈ കയ്യിൽ ഒരു നുള്ള് പഞ്ചസാര നന്നായി ഇളക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് പാകം. ഈ പാകത്തിൽ കണ്ടോ നമ്മുടെ ഒന്നാം തരം ഇഞ്ചിത്തൈര് റെഡിയായി. നല്ല സൂപ്പർ കറിയാണ്. 101 കറിക്ക് തുല്യാന്നൊക്കെ പറയില്ലേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.